സാറ്റിസ്ഫൈഡ് ക്ലൈമാക്സോട് കൂടെയുള്ള സെക്സിനു വേണ്ടി പ്രധാനമായും 4 സ്റ്റേജസിലൂടെ കടന്നു പോകണം. ഒന്ന്, എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസയർ സ്റ്റേജ്. 2, പ്ലാറ്റ്യൂ അല്ലെങ്കിൽ അറൗസൽ സ്റ്റേജ്. 3, ഓർഗാസം. 4, റീസൊല്യൂഷൻ സ്റ്റേജ്. നമ്മുടെ സെക്സ് കൂടുതൽ സന്തോഷമുള്ളതാവാൻ 4 സ്റ്റേജിനും അതിൻ്റേതായ പങ്കാണുള്ളത്. ഉദാഹരണം, എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട്ണറോട് തോന്നുന്ന ഒരു തരം അട്രാക്ഷനാണ്. അട്രാക്ഷൻ സാധാരണഗതിയിൽ 5 തരം അട്രാക്ഷൻ ഉണ്ട്. അതിനെപ്പറ്റിയുള്ള വീഡിയോ മറ്റൊന്ന് ചെയ്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പ്രധാനമായും ഒരു വ്യക്തിക്ക് നമ്മോട് അട്രാക്ഷൻ തോന്നുന്നത് നമ്മുടെ കോസ്റ്റ്യൂം, നമ്മുടെ സ്വഭാവം, നമ്മുടെ നീറ്റ്നെസ്, ഇതിനൊക്കെ ആശ്രയിച്ചാണ് നമ്മോട് അട്രാക്ഷൻ തോന്നുന്നത്. അട്രാക്ഷൻ തോന്നിയ വ്യക്തിയോടാണ് നമുക്ക് എക്സൈറ്റ്മെൻ്റ് ഉള്ളൂ. എക്സൈറ്റ്മെൻറ്റ് തോന്നുമ്പോഴാണ് നമുക്ക് ഫോർപ്ലേ ചെയ്യാനും ചെയ്യുന്ന ഫോർപ്ലേയിൽ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാധ്യമാവുന്നത്. സ്വാഭാവികമായും ഭംഗിയുള്ള ഫോർപ്ലേ ചെന്നെത്തുന്നത് പ്ലാറ്റ്യൂ സ്റ്റേജിലാണ്. പ്ലാറ്റ്യൂ സ്റ്റേജ് എന്ന് പറയുന്നത് ശരീരവും നമ്മുടെ മനസ്സുമൊക്കെ ഒരു ഇൻ്റർകോഴ്സിന് തയ്യാറാകുന്ന സ്റ്റേജാണ്. ഒരു പുരുഷൻ she is okay to play എന്ന് അല്ലെങ്കിൽ he's okay to play എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന സ്റ്റേജ്. സ്ത്രീയുടെ വെജൈന കൂടുതൽ വെറ്റാവുന്ന ഒരു സ്റ്റേജ്. ആ സമയത്ത് പരസ്പരം ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുന്നു. നല്ല റിഥമുള്ള ഇൻ്റർകോഴ്സ് ചെന്നെത്തുന്നത് നല്ല സന്തോഷമുള്ള സാറ്റിസ്ഫാക്ഷനുള്ള ക്ലൈമാക്സിലാണ്, ഓർഗാസത്തിലാണ്. സ്വാഭാവികമായും നമ്മുടെ ശരീരം ഓർഗാസത്തിലെത്തുമ്പോൾ നീണ്ട കുറേ സമയത്തെ ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സ് നടന്നതുകൊണ്ട് നമ്മുടെ ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് റീസൊല്യൂഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. റീഫ്രാക്ടറി പീരിയഡ് എന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളത് ഈ റീസൊല്യൂഷൻ സ്റ്റേജിലാണ്. 4 സ്റ്റേജിലും ഇരുവരുടെയും 2 പാർട്ട്ണറുടെയും മിതമായ ഈക്വലായ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമാക്സ് ഓർഗാസം എന്ന് പറയുന്നത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും.